മലയാള സിനിമാ ലോകത്ത് വില്ലൻ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ ഒരു താരമാണ് നടൻ സായ്കുമാർ. സായ്കുമാറിനെ പോലെ തന്നെ സായ്കുമാറിന്റെ കുടുംബത്തെയും എല്ലാവർക്കും ഏറെ സുപരിചിതമാണ്. സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് വൈഷ്ണവി. സായ്കുമാറിന്റെ ഏക മകൾ കൂടിയാണ് താരം. ആദ്യമായി സീരിയലുകളിൽ അഭിനയിച്ചപ്പോൾ അച്ഛന്റെ അതേ ലുക്കുള്ള ഒരു മകളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അച്ഛനെ അങ്ങനെ വാർത്തു വെച്ചിരിക്കുകയാണ് എന്നുള്ള കമന്റുകളായിരുന്നു നിറഞ്ഞത്. പക്ഷേ സായ്കുമാറും മകളും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല എന്ന് എല്ലാവർക്കും അറിയാം. മകളുടെ വിവാഹത്തിന് പോലും സായ്കുമാർ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോഴിതാ വളരെ വേദനയോട് കൂടി അച്ഛനോടൊപ്പമുള്ള AI image പങ്കുവച്ചിരിക്കുകയാണ് വൈഷ്ണവി. സായി അച്ഛനോടൊപ്പം ഒരു പൂർത്തിയാക്കാത്ത സ്വപ്നം എന്ന അടിക്കുറിപ്പ് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഈ ചിത്രം വൈഷ്ണവി സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. അച്ഛനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് വൈഷ്ണവി. എന്നാൽ തന്റെ അച്ഛനൊപ്പമില്ല എന്നുള്ള വിഷമം വൈഷ്ണവിക്ക് എപ്പോഴും ഉണ്ട്. അതേസമയം വൈഷ്ണവിയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതായത് നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ എന്തിനാണ് ജീവിതത്തിലേക്ക്, ചിലതൊക്കെ ഇങ്ങനെയാണ്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാതെ പോകും, അതൊക്കെയാണ് ജീവിതം എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനോടൊപ്പം ഒരുമിച്ച് ഇങ്ങനെ ഒരു ചിത്രം എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള കമന്റുകളുമുണ്ട്. കുടുംബത്തോടൊപ്പം അകന്നു നിൽക്കുന്ന സായ്കുമാർ ബിന്ദു പണിക്കരെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ബിന്ദുവിന്റെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം സായ്കുമാറിനെ വിവാഹം ചെയ്തത്. ആദ്യ വിവാഹത്തിൽ ബിന്ദുവിനും ഒരു മകളുണ്ട്. മകളെ സ്വന്തം മകളെ പോലെയാണ് ഇപ്പോൾ സായ്കുമാർ കാണുന്നത്. നിങ്ങൾക്ക് സായ്കുമാറെയും വൈഷ്ണവിയും ഇഷ്ടമാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.